ഹായ്, എന്റെ പേര് ബിബിൻ എന്നാണ്. ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈൻ വിത്ത് കോൺട്രാക്ടറാണ്. എന്റെ ഫേമിന്റെ പേര് വരുന്നത് KB interiors എന്നാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അങ്കമാലി കരയാമ്പറമ്പത്തിലൊരു ഫിനിഷ്ഡ് പ്രൊജക്റ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ കണ്ടാൽ അറിയാവുന്ന ഒരു കിച്ചണാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തോംസന്റെ 0.7 ഡെൻസിറ്റിയുള്ള മൾട്ടിവുഡ് വിത്ത് ലാമിനേറ്റ് ആണ് നമ്മൾ കൂടുതലും ഉപയോഗിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ Thomson Multiwood ഉപയോഗിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റിയാണ് ഇതിന്റെ മെയിൻ സംഭവമായിട്ട് വരുന്നത്. പിന്നെ അതുകൂടാണ്ട് ഇതിന്റെ ഡെൻസിറ്റി, അതായത് വേറെ ഷീറ്റ് PVC ഷീറ്റുകളെ വെച്ച് അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇതിന്റെ ഡെൻസിറ്റി നമുക്ക് 0.7 എന്നുള്ള ഡെൻസിറ്റി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് ഈ തോംസൺ മൾട്ടിവുഡിൽ മാത്രമേ നമുക്കിതിൽ കിട്ടിയിട്ടുള്ളൂ. എന്റെ ഒരു അനുഭവം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളതും എന്റെ ഒരു എക്സ്പീരിയൻസ് പ്രകാരം ഈ തോംസൺ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും നല്ലൊരു മൾട്ടിവുഡ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി വരുന്ന നെക്സ്റ്റ് പ്രോജക്റ്റുകളിലേക്കായാലും നമ്മൾ തോംസണാണ് നമ്മൾ ഉപയോഗിക്കുക. തോംസന്റെ 0.7 ഡെൻസിറ്റി ഉള്ള മൾട്ടിവുഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വെച്ചാൽ ലെഡ് ഫ്രീ ആണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്കേഴ്സിനായാലും വീട്ടുകാർക്കായാലും ഇതിനെ കൊണ്ട് നമുക്ക് വേറെ ദൂഷ്യങ്ങളോ ദൂഷ്യഫലങ്ങളോ ഒന്നോ ഭാവിയിലോട്ട് നമുക്ക് വരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇനി വരുന്ന എല്ലാ പ്രൊജക്റ്റിലേക്കും നമ്മൾ ഉപയോഗിക്കുന്നത് തോംസന്റെ 0.7 ഡെൻസിറ്റി ഉള്ള മൾട്ടിവുഡ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. ഇനിയിപ്പം മറ്റുള്ള ഒരാളുടെ അടുത്ത് പറയുന്നതും ഈ ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയായിരിക്കും.